പശുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിനെ തെങ്ങി കെട്ടിയിട്ടുണ്ട്. തെങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറയുന്നത്
പറയേണ്ടി വരും. തെങ്ങിന് ബലമില്ലെങ്കിൽ ചിലപ്പോൾ പറയേണ്ടി വരും. പശുവോട് നഴിഞ്ഞു തെങ്ങിനെ കുറിച്ച് പറയേണ്ടി വരും.
are you okay?
Yeah, I am okay.
Did you drink something?
എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയുള്ള ഹോട്ട് സീറ്റിൽ നിങ്ങളോട് മറുപടി പറയാനായിട്ട്.
എന്നാ ശാരിക എഴുന്നേറ്റ് പൊക്കോളൂ, പൊക്കോളൂ,
ഞാൻ എഴുന്നേറ്റ് പോകും. ഇങ്ങനെയുള്ള ഹോട്ട് സീറ്റ് കാണേ നിങ്ങൾ ആദ്യം പഠിച്ചിട്ട് വരും എങ്ങനെയാ ഹോട്ട് സീറ്റ് ചെയ്യുന്നതെന്ന്.
എഴുന്നേറ്റ് പൊക്കോളൂ, പെട്ടെന്ന് പൊക്കോളൂ, പോ.
ഞാൻ പോകും. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. ഞാനൊരു ആങ്കർ ആണെന്നൊരു പരിഗണന പോലും തരാതെ നിങ്ങൾ വളരെ പുച്ഛിച്ച് അട്ടഹസിച്ചുകൊണ്ട് എന്നോട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ എനിക്കിത് ഷോ അല്ലെന്ന് എനിക്കറിയാം. എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
നമസ്കാരം. രേണു സുധിയെ വെച്ച് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനലിൽ ഒരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ നടത്തിയത് ഏകദേശം എല്ലാവരും കണ്ടതാണ്. രേണു സുധിയുടെ തലവര തന്നെ മാറ്റിമറിച്ച ഒരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ ആയിരുന്നു അത്. ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ വളരെ റൂഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ആങ്കർ ചോദിച്ചുകൊണ്ടിരുന്നത്. ഈ ഇന്റർവ്യൂ കഴിഞ്ഞ ഉടനെ തന്നെ 95% ആൾക്കാരും രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് പറയാൻ തുടങ്ങി. വളരെ റൂഡായിട്ടുള്ള ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആങ്കർ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇതിനൊക്കെ നല്ല കാമായ രീതിയിലാണ് രേണു സുധി ആൻസർ ചെയ്തിരുന്നത്. പിന്നീട് ഈ ഒരു ഇന്റർവ്യൂ പ്രീ പ്ലാൻഡ് ആണെന്ന രീതിയിലുള്ള പല ടോക്സും വന്നിരുന്നു. ആ ഇന്റർവ്യൂവിൽ ശാരികക്കെതിരായി പല ആൾക്കാരും കമന്റ് ബോക്സിൽ പൂരത്തെറിയായിരുന്നു. കാരണം അത്രയും മോശമായ രീതിയിലായിരുന്നു അവളുടെ ക്വസ്റ്റ്യൻസും. ഇപ്പോ വീണ്ടും മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഒരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ നടന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇന്റർവ്യൂ ചെയ്യുന്നത് ശാരികയെയാണ്. ശാരികയെ ഹോട്ട് സീറ്റിലിരുത്തി ഇന്റർവ്യൂ നടത്തുന്നത് സൈക്കോളജിസ്റ്റായ ഗായത്രി മേനോനാണ്. നമുക്ക് ആ ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
ചോദിക്കണത് ശാരിക പറയുന്നത് ഓഡിയൻസ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഓഡിയൻസിന് ഇത്രയും ദേഷ്യം വരേണ്ട കാര്യം എന്താണ്?
അത് ഞാൻ ഓഡിയൻസിന് ചോദിക്കാം. എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ?
ഇല്ല, ശാരിക പറഞ്ഞില്ലേ ഇത് ഹോട്ട് സീറ്റ് ആണ്, ഓഡിയൻസ് ഒരുപാട് ആൾക്കാർ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്.
സി നിൽക്കൂ, ഞാനൊന്ന് പറയട്ടെ. ഈ ഷോ ഞങ്ങളുടെ ഫസ്റ്റ് ഷോ ഫസ്റ്റ് എപ്പിസോഡ് release ചെയ്യുമ്പോൾ അത് കണ്ട ആൾക്കാർ ഏതാണ്ട് 15 ലക്ഷത്തിനടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ശരി.
അതിൽ എന്നെ തെറിവിളിച്ചെന്ന് പറയപ്പെടുന്ന ആൾക്കാർ ഏതാണ്ട് 9K ആൾക്കാരേ ഉള്ളൂ. അതിൽ 9,000 പേരേ ഉള്ളൂ.
ഉം. ഉം.
ബാക്കി ഏതാണ്ട് 12.5 ലക്ഷം ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇല്ലെങ്കിൽ ഈ 12.5 13.5 ലക്ഷം തെറി അതിനകത്ത് വരണ്ടേ?
ഉം. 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 ഉം.
അപ്പൊ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ ഈ ഷോയുടെ ഒരു സെനാരിയോ മനസ്സിലാക്കുന്നില്ല, അതിലൊരു ക്യാരക്ടർ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ. ഉം.
ഞാൻ കൂടുതലും അതിലൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള കാരണം പോലും ഈ പറയപ്പെടുന്ന ഈ തെറി വിളിക്കുന്ന, എന്നെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊരിക്കൽ പോലും ഈ ഇന്റർവ്യൂവിന് മുൻപ് രേണുസുധിയെ ഒരിക്കലും പുകഴ്ത്തിയിട്ടില്ല.
ഉം. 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 ഉം.
അവരുടെ കഴിവുകളെ കുറിച്ച് വാതോരാതെ സംസാരിച്ചിട്ടില്ല.
ഉം.
അവർ ചോദിച്ച അതേ ചോദ്യങ്ങൾ ക്രോഡീകരിച്ച് ഞാൻ ഹോട്ട് സീറ്റിന്റെ രീതിയിൽ രേണുവിനോട് ചോദിച്ചു.
ഉം. നമ്മൾ
പക്ഷേ എന്നിട്ട് ആൾക്കാർ ഇപ്പൊ മറുകണ്ഠം ചാടി പലകണ്ഠം ചാടി നടക്കുന്നു. അതെനിക്ക് മനസ്സിലാവുന്നില്ല. അവരെയാണ് നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്.
ഞാൻ ആരെയും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതല്ല.
രേണുസുധി മറ്റേ രേണുസുധിയെ നന്മ പറഞ്ഞ ആൾക്കാരല്ല എന്നെ ഈ ചീത്ത പറഞ്ഞു
ചോദിക്കാനുണ്ട്. അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. അവര് ഹസ്ബൻഡ് ഇപ്പൊ സുധിച്ചേട്ടൻ നിങ്ങളിപ്പോ ചെയ്യണതൊക്കെ കണ്ടിട്ട് വളരെയധികം സന്തോഷത്തിലാണോ എന്നൊക്കെ ഇരിക്കണത്. Do you really think that's a nice question to ask someone?
ഞാൻ ഷോ ഡിമാൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. നൈസ് ആണോ അല്ലെങ്കിൽ നൈസ് അല്ലയോ എന്നുള്ളത് രേണുസുധിയാണ് അപ്പൊ പറയേണ്ടത്.
എന്തിനാണ് ശാരിക എന്ത് ഹോട്ട് സീറ്റും ആയിക്കോട്ടെ, നിങ്ങൾ അഹങ്കാരിയാണ്, നിങ്ങൾക്ക് എന്തൊരു ധാർഷ്ട്യമാണ്. പിന്നെ ശാരികയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോക്കുണ്ടല്ലേ പ്രോഗ്രാമിൽ നിന്ന്. ശാരിക തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ പേടിച്ചിട്ടുണ്ടോ? ശാരിക തന്നെ ഇറങ്ങിപ്പോകുന്നു. ശാരിക എന്തിനാ ശാരികയുടെ പ്രോഗ്രാമിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി?
ഇതെന്തായാലും നല്ല അടിപൊളി ക്വസ്റ്റ്യനായി. ശാരികയുടെ ഏത് ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ എടുത്താലും പകുതി ആവുമ്പോഴത്തേക്ക് മൂപ്പരങ്ങ് ഇറങ്ങിപ്പോയിട്ടുണ്ടാകും.
ശാരിക എന്തിനാ ശാരികയുടെ പ്രോഗ്രാമിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോകുന്നത്?
ചില ഹോട്ട് സീറ്റിലും ചില ഗസ്റ്റുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ പ്രൊവോക്ക് ചെയ്തെന്നിരിക്കാം. അപ്പൊ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും, ഞാൻ ചിലപ്പോൾ ഇറങ്ങിപ്പോ. ഞാൻ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ഇറങ്ങി. എനിക്ക് ഷോർട്ട് ടെമ്പേർഡ്നെസ് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
അത് നമുക്ക് തോന്നില്ല, മറ്റുള്ളവർക്കാ തോന്നുള്ളൂ.
ആരെയും മറ്റുള്ളവരാരാണ്?
നിങ്ങൾ രേണു സുധിയോട് ചോദിച്ചില്ലേ മറ്റേ, അതാ പറഞ്ഞ ശാരികയാണ് ഇറങ്ങി പോകുന്നത്.
രേണുസുധി ഇറങ്ങിപ്പോയില്ലല്ലോ ഷോയിൽ നിന്ന് എന്റെ ഷോർട്ട് ടെമ്പേർഡ്നെസ് കാരണം. ആ, എനിക്ക് ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കണം?
ശാരിക എന്തിനാ,
നിങ്ങൾക്ക് എന്താ തലവേദന?
ശാരിക ഇടയ്ക്കിടയ്ക്ക് എന്തിനാ സ്വന്തം പ്രോഗ്രാമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്?
അതിന് റീസൺ മറുപടി എനിക്ക് ചെവി കേട്ടൂടെ? ഞാൻ മറുപടി പറഞ്ഞു.
ശാരിക ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒച്ചയെടുത്ത് പേടിപ്പിച്ച് ഗസ്റ്റിനെ അൺകംഫർട്ടബിൾ ആക്കി.
ഈ പേടിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്താ വല്ല എന്റെ ദംഷ്ട്രകൾ വല്ല ഇറങ്ങി വരുന്നുണ്ട്? ഞാൻ വല്ല യക്ഷിയാണോ പേടിപ്പിക്കാനായിട്ട്? എന്താണ് പേടിപ്പിക്കുക?
ഞാൻ way you are asking those questions, അവിടെയാണ് പ്രശ്നം വരുന്നത്. ആ ക്വസ്റ്റ്യൻസ് തുടക്കം തൊട്ട് അവസാനം വരെ കാണുമ്പോൾ ആൾക്കാർക്ക് അവർ അൺകംഫർട്ടബിൾ ആവുന്നു. അവർക്ക് വേറെ ഒരു എന്താണെങ്കിലും അവർ വന്നു പോയി പുറത്തേക്ക് പോകാൻ അവർക്ക് പറ്റാത്ത രീതിയിലാണ് അവരിയ്ക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. അതിന് എന്താ ശാരികയുടെ അഭിപ്രായം? എന്താണ്
ഹലോ ഡോക്ടർ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്ത് തെറ്റാണ് ഡോക്ടറോട് ചെയ്തത്, ഈ നാട്ടുകാരോട് ചെയ്തത്? ഞാൻ എൻ്റെ ഷോ ഡിമാൻഡ് ചെയ്യുന്നു, പെർഫെക്റ്റ് ആകണം, ആ ഗസ്റ്റ് പ്രൊവോക്ഡ് ആകണം. ആ ഒരു ഉത്തരവാദിത്തം ഞാൻ വളരെ ഭംഗിയോട് എന്നെ ഏൽപ്പിച്ച ആൾക്കാരോട് ഭംഗിയോട് നിറവേറ്റി കൊടുത്തു. ആ ഒരു തെറ്റല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ? അതൊരു തെറ്റാണോ? എൻ്റെ ജോബ് പെർഫെക്റ്റ് ആക്കുക എന്നുള്ളൊരു തെറ്റാണോ? അതിനപ്പുറത്തിരിക്കുന്ന ഗസ്റ്റിനെ 100% സാറ്റിസ്ഫൈഡും കംഫർട്ടും ആക്കിക്കൊണ്ടാണ് ആ ഷോ നടന്നു പോയത്. അതിന് ഇങ്ങനെയൊക്കെ എന്നെ ഇങ്ങനെ കൊണ്ടിരുത്തി വധിക്കേണ്ട ആവശ്യമുണ്ടോ? ഹ്യൂമിലേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? It's too hard. നിങ്ങളൊരു ഹ്യൂമൻ ബീയിങ് അല്ലേ? ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ഹ്യൂമൻ ബീയിങ് ആണ്, ഒരു ലേഡിയാണ്, ഞാനൊരു ആങ്കർ ആണെന്നൊരു പരിഗണന പോലും തരാതെ നിങ്ങൾ വളരെ പുച്ഛിച്ച് അട്ടഹസിച്ചുകൊണ്ട് എന്നോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. എനിക്കിത് ഷോ അല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് തുടർന്ന് പോകാൻ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. I am totally.
Sarika കരയാൻ വേണ്ടി മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംസാരിച്ചത്?
അയ്യേ, ആര് കരഞ്ഞ്? അത് നിങ്ങളുടെ തോന്നല അതൊക്കെ.
എനിക്കറിയാം ശാരിക കരയുന്നില്ലാന്ന്.
അയ്യടാ, കരയുന്നു പോലും. അതിന് ഇച്ചിരി പുളിക്കും. ഞാൻ ക്യാമറ മുമ്പിൽ ഒരു കാലത്തും കരയാൻ പോകുന്നില്ല.
ശാരിക, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം
അതാണ് പ്രശ്നം. നിങ്ങൾക്ക് പുച്ഛിക്കാങ്കി എനിക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാം.
എന്റെ ശാരിക.
നിങ്ങളുടെ ചിരി ആദ്യം ഒന്ന് നിർത്തും. എനിക്ക് തീരെ പിടിക്കുന്നില്ല ഏട്ടാ നിങ്ങളുടെ ചിരി.
അയ്യോ തെറ്റല്ല, വളരെ ഭംഗിയോടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. പക്ഷേ ഇത് കാണുന്നവർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഇവരെ വെച്ച് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതിവർക്ക് മനസ്സിലാവുന്നുണ്ടോ ആവോ? പക്ഷേ വ്യൂവേഴ്സിന്റെ തെറി മൊത്തം കേൾക്കുന്നതോ ശാരികക്കും. എന്തായാലും ഇത് കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ഇനി ഇത് സ്ക്രിപ്റ്റഡ് അല്ലല്ലോ അല്ലേ? എൻ്റെ തോന്നലാണ് കേട്ടോ. രേണു സുധിയെ വെച്ച് ഇതുപോലെ ഇന്റർവ്യൂ മുന്നേ എടുത്തപ്പോൾ സ്ക്രിപ്റ്റഡ് ആണ്, പ്രീ പ്ലാൻഡ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയില്ല, കാരണം സ്ക്രിപ്റ്റഡ് ആണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.